റബ്ബി ഹബ്ലീ മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ. അല്ലാഹുവേ, നല്ല സജ്ജനങ്ങളായ മക്കളായി തീരുന്ന സജ്ജനങ്ങളായി തീരുന്ന മക്കളെ നീ നൽകണമേ. ഇന്നക സമീഉദ് ദുആ, നീ ദുആ സ്വീകരിക്കുന്നവനാണല്ലോ. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞപ്പോ സക്കറിയ നബി അലൈഹിസ്സലാമിന്റെ ദുആയാണത്. മക്കളെ തരണേ, കുട്ടി വേണം. ഇപ്പോ നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കാത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ദ്വാരക്കാൻ വേണ്ടി ഇവിടെ തന്നു. ഏഴു വർഷമായി മക്കളില്ല. അള്ളാഹു അവർക്കും അതുപോലെ അങ്ങനെ കാത്തിരിക്കുന്ന ദമ്പതിമാർക്കൊക്കെ കൺകുളിർമയുള്ള സ്വാലിഹ്യങ്ങളായ മക്കൾ അള്ളാഹു കൊടുക്കട്ടെ. അങ്ങനെയാണ്. എനിക്കൊരു കുട്ടിനെ തന്നേക്ക് റബ്ബേ, ആണായാലും പെണ്ണായാലും കുഴപ്പമില്ല. അങ്ങനെയല്ല, എനിക്കൊരു സ്വാലിഹായ കുട്ടിയെ താ റബ്ബേ, അതാണായാലും പെണ്ണായാലും കുഴപ്പമില്ല. അങ്ങനെ ചോദിക്കേണ്ടത്. സ്വാലിഹീങ്ങളെ തരണം. അപ്പോഴാണ് വഹബ്നാ ലഹു യഹ്യാ, ആ പ്രാർത്ഥനക്കാണ് സക്കറിയ നബിക്ക് അല്ലാഹു യഹ്യാ നബിയെ കൊടുത്തത്. സ്വാലിഹായ കുട്ടിയെ വേണം. സ്വാലിഹായ കുട്ടിയെ അല്ലാഹു നമുക്ക് തരട്ടെ.